ഇപ്പോഴെങ്കിലും ഒരു പശ്ചാത്താപം ഉണ്ടായതിൽ അഭിമാനിക്കുന്നു ഞാൻ. കാരണം ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ആ തെറ്റുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, എല്ലാവരോടും ഒന്ന് മാപ്പ് പറയാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സമാധാനം ഒരു പരിധി വരെ മടക്കി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാത്തിനും മാപ്പ് പറഞ്ഞാൽ ശരി ഇത് കിട്ടൂല. കാരണം പിന്നെ മറ്റുള്ള കാര്യങ്ങൾ അദ്ദേഹം തെറ്റ് ചെയ്തോ ഇതിലോ എന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ. അതുപോലെ തന്നെ സിനിമ പിന്നെ വിജയിക്കണോ തോക്കണോ എന്നൊക്കെ ഈ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിലീപേട്ടൻ ഇന്നലെ പറഞ്ഞു ഇതെൻ്റെ അവസാനത്തെ ഇതാണ്, കാരണം ഇതും കൂടി വിജയിച്ചില്ലെങ്കിൽ പിന്നെ dileep എന്ന് പറയുന്ന നടനില്ല, കഴിഞ്ഞ 8 വർഷമായി ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു വീഡിയോ ഇന്നലെ നമ്മൾ കണ്ടു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യാ മാധവന്റെ മുൻ ഭർത്താവായ നിഷാൽ ചന്ദ്രയും അദ്ദേഹത്തിൻ്റെ കുടുംബവും തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കർമ്മഫലമാണിത്, കർമ്മമാണ്, കർമ്മം. ഈ കർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കാരണം കുറച്ച് നാൾ മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, കാവ്യാ മാധവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത് 2 മാസം കഴിഞ്ഞ് ഇവരങ്ങ് വേർപിരിയുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ നിഷാൽ ചന്ദ്രക്കെതിരെ വന്ന ഒരുപാട് കമൻറ്റുകൾ, അതായത് നിഷാൽ ചന്ദ്രയും കുടുംബവും അന്ന് സമൂഹത്തിന് മുന്നിൽ വെറുക്കപ്പെട്ടവരായിരുന്നു. അവരൊക്കെ വലിയ വലിയ ഫാമിലികളാണ്, എല്ലാവരും നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ബാങ്ക് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും അത് അങ്ങനെയുള്ള വലിയ വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷെ അവർക്ക് തിരിച്ച് ഒന്നും ആരെയും പറയാൻ കഴിയില്ല. ഈ കാവ്യാ മാധവൻ പറയുന്നത് മാത്രമാണ് ജനങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. അതായത് നിഷാൽ ചന്ദ്ര ശരിയല്ല, അവരുടെ സഹോദരങ്ങൾ ശരിയല്ല, അച്ഛനും അമ്മയും ശരിയല്ല, എല്ലാവരും ചേർന്ന് എന്നെ ഒരുപാട് ദ്രോഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ വിവാഹമോചനം നേടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഡ്രാമ അവർക്കെതിരെ നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ഡ്രാമയായിരുന്നു. ശരിക്കും ഇതിൻ്റെ അകത്തുള്ള വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപായിരുന്നു എന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അപ്പോൾ ഈ നിഷാൽ ചന്ദ്ര എന്ന് പറയുന്നൊരു വ്യക്തി തിരുവനന്തപുരത്തുള്ള ഒരു ഉന്നത കുടുംബത്തിലെയാണ്. എല്ലാവരും വലിയ വലിയ ജോലിക്കാരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ ഒരു 2-ഓ 3-ഓ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ചെറുപ്പകാലത്ത്. ഇപ്പോഴും കുവൈത്ത് ആ ഒരു കാലത്ത് കുവൈത്തിലൊരു വലിയ ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥനാണ്. 5-8 ലക്ഷം രൂപ സാലറി മേടിക്കുന്നൊരു മനുഷ്യനാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഈ പിന്നെ കാവ്യാ മാധവനാണെങ്കിൽ സുരേഷ് ഗോപിൻ്റെ വീടുമായിട്ട് നല്ല ബന്ധമാണ്. രാധികക്കും അതുപോലെ സുരേഷ് ഗോപിക്കും കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യാ മാധവന് വലിയ കാര്യമാണ്. ഈ തിരുവനന്തപുരത്താണ് ഷൂട്ട് എങ്കിൽ ഈ സുരേഷ് ഗോപിൻ്റെ വീട്ടിലാണ് കാവ്യാ മാധവൻ താമസിക്കുക. അത്രത്തോളം ബന്ധമാണ്. അവിടെ ഹോട്ടലിലൊന്നും താമസിക്കൂല. അപ്പോൾ അങ്ങനെ ഈ സുരേഷ് ഗോപിയും ഈ നിഷാൽ ചന്ദ്രയും ചെറിയ ബന്ധുക്കളുമാണ്. അപ്പോൾ അവർ തമ്മിൽ നോക്കുമ്പോഴേക്കും കാവ്യാമാധവനെ ആലോചിച്ചാലോ എന്നുള്ള ഒരു ആലോചന വന്നപ്പോൾ നിഷാൽ ചന്ദ്രക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വീട്ടുകാരെല്ലാവരും പറഞ്ഞു, മോനെ ഡിഗ്രിയൊന്നും ഇല്ലാത്ത കുട്ടിയാണ്. കാരണം എന്താ വെച്ചാൽ +2 ഈ പിന്നെ SLCയും ഗുസ്തിയും കാറ്റാണ് വിദ്യാഭ്യാസം. ഇംഗ്ലീഷൊന്നും കാര്യമായിട്ടൊന്നും അറിയില്ല. അതൊരു പ്രശ്നമാവൂലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ നിഷാൽ ചന്ദ്ര പറഞ്ഞാൽ ഒന്നും കുഴപ്പമാക്കണ്ട, സിനിമാ കുടുംബത്തിലല്ലേ, ഞാനും ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് സുരേഷ് ഗോപിൻ്റെയൊക്കെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഒരു വിവാഹാലോചന കൊണ്ടുപോകുന്നത്. വളരെ ആർഭാടപരമായിട്ട് വിവാഹം നടത്തി. നമ്മളെല്ലാവരും കണ്ടതാണ്. മംഗലാപുരത്ത് നിന്നും ഫ്ലൈറ്റിലാണ് കൊച്ചിയിലേക്ക് വന്നത് അവർ, ചെറുക്കനും പെണ്ണും. അത്രത്തോളം ആർഭാടപരമായിട്ടുള്ള കല്യാണമായിരുന്നു. ആ കല്യാണം കഴിഞ്ഞു വളരെയധികം സന്തോഷകരമായിട്ട് അങ്ങനെ കാവ്യാ മാധവൻ അഭിനയമെല്ലാം നിർത്തിക്കഴിഞ്ഞതിന് ശേഷം കുവൈത്തിലേക്ക് പോവുകയാണ്. കുവൈത്തിൽ അവിടെ ഫ്ലാറ്റും കാറും അതുപോലെ ജോലിക്കാറും ഒന്നും വേണ്ട, വളരെ ആർഭാടപരമായ ജീവിതം. പക്ഷേ കാവ്യാ മാധവൻ അവിടെ ഒരു സമാധാനമുണ്ടായില്ല. കാരണം എന്താണ്? തനിക്ക് വേറെ ഒരു പ്രേമമുണ്ടല്ലോ, ഒരു പ്രേമം അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ അച്ഛനാണ്, കാമുകനാണ്, ഭർത്താവാണ് എന്നൊക്കെ പറഞ്ഞ ആളുമായിട്ട് അങ്ങനെ എന്തൊക്കെയായിക്കഴിഞ്ഞാലും ഒരു 2 മാസത്തിനുള്ളിൽ ഇവർ തമ്മിൽ അടി തുടങ്ങി എന്നുള്ളതാണ്. ചെറിയ ചെറിയ ന്യൂസുകളാണ് ആദ്യം വന്നത്. അതായത് നിഷാൽ ചന്ദ്രയുടെ ക്രൂരമായ എന്താ പറയുക, അദ്ദേഹം ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നു കാവ്യമാധവനെ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ഗോസിപ്പുകളായിട്ടാണ് വന്നത്. പിന്നീട് ഈ നിഷാൽ ചന്ദ്രയാണെങ്കിൽ അത് എവിടെയും പ്രൂഫ് ചെയ്യാനൊന്നും വന്നിട്ടില്ല. അദ്ദേഹം കോടതിയിൽ നിന്ന് നേരെ ഡിവോഴ്സ് വാങ്ങിക്കുകയാണ് ചെയ്തത്. അദ്ദേഹവും വന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കുടുംബവും വന്നിട്ടില്ല. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ കാവ്യാമാധവൻ dileep ഇനെ കല്യാണം കഴിച്ചു. അതുപോലെ manju warrier എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dileep ഇൻ്റെ അടുത്ത് നിന്ന് വിട്ടുപോയി. അങ്ങനെ കുടുംബങ്ങൾ അങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. അതായത് കുടുംബങ്ങളിങ്ങനെ തകർന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കാവ്യാമാധവൻ്റെ കല്യാണം കഴിഞ്ഞ് dileep ജയിലിലായതിൻ്റെപ്പാണ് നിഷാൽ ചന്ദ്രയുടെ വീട്ടുകാർ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ തുറന്ന് പറഞ്ഞത് എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ നിഷാൽ ചന്ദ്ര എന്ന് പറയുന്ന ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ അദ്ദേഹം എത്രമാത്രം വേദന അനുഭവിച്ചു എന്നുള്ളത്. ഒരുപാട് വേദനിച്ചു അദ്ദേഹം, ഒരുപാട് അപമാനം സഹിച്ചു. അതായത് എല്ലാവരും അദ്ദേഹത്തെ കളിയാക്കി, എന്തിനാടാ നിനക്ക് കാവ്യമാധവനെ പോലെയുള്ള ആൾക്കാരെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്, അവൻ്റെ അത്യാഗ്രഹമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അതായത് കാവ്യാമാധവൻ പിന്നെ ഒരു ഒന്നോ രണ്ടോ ഒരു സിനിമക്ക് ആ ഒരു കാലത്ത് എനിക്ക് തോന്നുന്നു ഒരു സിനിമക്ക് പോലും ഈ ഇദ്ദേഹം ഒരു മാസം വാങ്ങിക്കുന്ന സാലറി കിട്ടാറില്ല. അത്രത്തോളം വലിയൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അങ്ങനെ എന്തൊക്കെയായി കഴിഞ്ഞാലും ആ ഒരു ബന്ധം അവിടെ തകർന്നു. അങ്ങനെ ഈ ഇദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ച് ഇപ്പോഴേ എനിക്ക് തോന്നുന്നത് യൂറോപ്പിൽ എവിടെയോ സെറ്റിൽഡാണ്. അടിപൊളിയായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു മക്കളും ഭാര്യയൊക്കെ ആയിട്ട്. നേരെ മറിച്ച് കാവ്യാമാധവൻ്റെ ജീവിതം എന്താണിപ്പോഴും നമ്മളെല്ലാവരും കാണുന്നതാണ്. dileep ഇനെ കിട്ടിയ അന്ന് മുതൽ dileep ഇന് കഷ്ടകാലം തുടങ്ങിയതാണ്. കാവ്യാമാധവൻ ഇവിടെയും അതുപോലെ dileep ജയിലിലും. കണ്ണെത്താ ദൂരത്തൊന്നല്ല, ഈ dileep ഇൻ്റെ വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം ജയിൽ. ഈ ആലുവ സബ് ജയിൽ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഏതായാലും അങ്ങനെ രണ്ടുപേരും ഭയങ്കരമായിട്ട് അങ്ങനെ നോക്കി നോക്കിയിരുന്നു. ഏതായാലും 85 ദിവസം കഴിഞ്ഞപ്പോൾ dileep പുറത്തു വന്നു. എന്നിട്ടും dileep ഇന് സമാധാനം കിട്ടിയോ? വരുന്ന പടങ്ങളെല്ലാം പൊട്ടി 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 പോവുകയാണ്. ആരുടെയോ ശാപം, ആരുടെയൊക്കെയോ വേദനകളെ അദ്ദേഹത്തെ ഇങ്ങനെ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്.
എന്തൊക്കെ ദുരന്തങ്ങളാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നാണ് വന്നത്? ഈ കാവ്യാമാധവനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ വന്നത്? വേറെ എവിടുന്നെങ്കിലുമാണോ? kavya madavan എന്ന് പറയുന്ന നടിയോട് തോന്നിയ ഇഷ്ടം, അതുപോലെ നടിയും മതിമറന്നു. തൻ്റെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണ് എന്നുള്ള ഒരു ഇതുപോലുമില്ലാതെ ആ ഒരു manju warrier എന്ന് പറയുന്ന അതുവരെയൊക്കെ പറഞ്ഞത് ഇതാണ്, എൻ്റെ ചേട്ടനാണ് dileep, എൻ്റെ ചേച്ചിയാണ് manju warrier, ഞങ്ങളൊരമ്മയുടെ വയറ്റിൽ പിറന്നില്ല എന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് അത്രയും കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഇൻ്റർവ്യൂകളിലും kavya madavan manju വാര്യരെ അങ്ങ് പുകഴ്ത്തുകയായിരുന്നു, വാഴ്ത്തി പാടുകയായിരുന്നു. അതുമാത്രവുമല്ല manju വാര്യർക്കും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ manju വാര്യറും എല്ലാ ഇതിലും പോയിട്ട് kavya madavan എൻ്റെ സ്വന്തം സഹോദരിയാണ് എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ആ സഹോദരി തന്നെയാണ് പിന്നീട് മഞ്ജുവിൻ്റെ ജീവിതത്തിലൊരു വലിയ വില്ലത്തിയായത് എന്നുള്ളതാണ്. മഞ്ജുവിൻ്റെ ജീവിതം അങ്ങ് തകർത്ത് കൊഞ്ഞാട്ടേക്ക് കളഞ്ഞില്ലേ? അതായത് manju വാര്യറും അതുപോലെ മകളും വീട്ടിലുണ്ട്, അതെൻ്റെ ചേച്ചിയാണ്, ഇതെൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ് എന്നുപോലും നോക്കാതെ dileep ഇൻ്റെ കൂടെ dileep, ഇനി dileep ഇന് അങ്ങനെയൊരു മോഹമുണ്ടെങ്കിൽ തന്നെ kavya madavan എന്താണ് ചെയ്യേണ്ടത്? അത് തടഞ്ഞു നിർത്തണമായിരുന്നു. കാരണം നിങ്ങൾ വേറെ പെണ്ണുങ്ങളെ നോക്കിക്കോ, ഇത് നടക്കൂല, കാരണം എൻ്റെ സ്വന്തം ചേച്ചിയാണ്, സ്വന്തം ചേച്ചിയാണ് manju warrier എന്ന് പറഞ്ഞിട്ട് kavya madavan അവിടുന്ന് ആട്ടിവിടുകയായിരുന്നു വേണ്ടത്. അന്ന് അപ്പോഴെങ്കിലും dileep ഇന് മനസ്സിലാവുമായിരുന്നു. പക്ഷേ dileep അങ്ങനെയല്ലല്ലോ. dileep ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരെയും സ്വന്തമാക്കണം എന്നുള്ള ഒരു ഇതല്ലേ. ഏതായാലും ആ manju warrier എന്ന് പറയുന്ന യുവതി കരഞ്ഞുകൊണ്ടാണ് അവർ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഇപ്പോഴുള്ള ആലുവയിലെ വലിയ വീട്ടിൻ്റെ ആ മുറ്റത്തെ ആ ഗേറ്റ് കടക്കുമ്പോൾ ഒരു 2 തുള്ളി കണ്ണീര് ആ ഗേറ്റ് വീട്ടിൻ്റെ മുറ്റത്ത് വീണിരുന്നു. ആ കണ്ണീരിലാണ് ഇപ്പോഴും dileep ഇങ്ങനെ ബന്തുരുകിക്കൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ആ കണ്ണീരിലാണ് ഇന്ന് ബന്തുരുകിക്കൊണ്ടിരിക്കുന്നത്. ആ പുറത്ത്, അതായത് ആ പിന്നെ ഈ manju warrier ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴേ ആ പുറത്ത് ഒരു ദുഃഖത്തോട് നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു. വേറെ ആരുമല്ല, മഞ്ജുവിൻ്റെ സഹോദരൻ തന്നെ മധു വാര്യർ. അപ്പോൾ അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ dileep കാരണം ഇതുപോലെ വിഷമം അനുഭവിച്ചു. ഏതായാലും dileep ഇന് ഇപ്പോഴെങ്കിലും ഒരു പശ്ചാത്താപം ഉണ്ടായതിൽ അഭിമാനിക്കുന്നു ഞാൻ. കാരണം ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ആ തെറ്റുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, എല്ലാവരോടും ഒന്ന് മാപ്പ് പറയാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സമാധാനം ഒരു പരിധി വരെ മടക്കി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാത്തിനും മാപ്പ് പറഞ്ഞാൽ ശരി ഇത് കിട്ടൂല. കാരണം പിന്നെ മറ്റുള്ള കാര്യങ്ങൾ അദ്ദേഹം തെറ്റ് ചെയ്തോ ഇതിലോ എന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ. അതുപോലെ തന്നെ സിനിമ പിന്നെ വിജയിക്കണോ തോക്കണോ എന്നൊക്കെ ഈ പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, അല്ലാതെ അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. പക്ഷേ dileep ഇന് ആ ഒരു പശ്ചാത്താപം വന്നു. ഏതായാലും എല്ലാവരോടും ഞാൻ തെറ്റ് ചെയ്തവരോടൊക്കെ ഒരു മാപ്പ് അത് പറഞ്ഞു കഴിഞ്ഞാൽ dileep നിങ്ങളുടെ കുറച്ചും കൂടി നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമെന്നേ ഞാൻ പറയുന്നുള്ളൂ, പൂർണ്ണമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരുപാട് പേരുടെ കണ്ണീരും ശാപവും അതുപോലെ ഒരുപാട് പേരെ അപമാനിച്ചതും, അതാണ് അപമാനം.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, kavya madavan എന്ന് പറയുന്നൊരു വ്യക്തിയെ കെട്ടിയതുകൊണ്ട് മാത്രം നിഷാൽ ചന്ദ്ര എന്ന് പറയുന്ന ആ മനുഷ്യൻ തകർന്ന് തരിപ്പണായി പോയിനി. അത്രയും അപമാനമായിരുന്നു. അത് dileep ഇൻ്റെ പെണ്ണാടാ, നീ എന്തിനു കെട്ടുന്നു, dileep ഇൻ്റെ പെണ്ണിനെ നീ എന്തിനാടാ കെട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ പാവം അറിയില്ലല്ലോ. അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാവം ഇതിന് നിൽക്കുമോ? ഒരിക്കലും നിൽക്കില്ല എന്നുള്ളതാണ്. അന്ന് മുതലാണ് ഈ സുരേഷ് ഗോപിൻ്റെ കുടുംബമായിട്ട് വരെ അത്ര വലിയ യോജിപ്പില്ലല്ല എന്നാണ് ഞാനിപ്പോൾ കേട്ടതാണ്. കാര്യം ഈ പിന്നെ നിഷാൽ ചന്ദ്രൻ്റെ അവർ ആ ഒരു ദേഷ്യം അവരുടെ മനസ്സിലുണ്ട്. ഈ kavya madavan അതുകൊണ്ടല്ലേ ഈ പിന്നെ കല്യാണത്തിനൊന്നും പോയിന് ഇവിടെ തിരുവനന്തപുരത്ത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇങ്ങനെ വരട്ടെ. നന്ദി, നമസ്കാരം.